ഹായ് ഫ്രണ്ട്സ്, HARITHA VANAത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് സെയിൽ വീഡിയോ ആയിട്ടാണ്. പക്ഷേ ഈ കാണിക്കുന്ന പ്ലാന്റുകൾ എൻ്റെ പ്ലാന്റുകളല്ല, ഇതൊന്നും എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. ഈ പ്ലാന്റുകൾ വേറൊരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്നതാണ്. അവരുടെ വീട്ടിലുള്ള പ്ലാന്റ്സുകൾ സെയിലിനെത്തി ഇടുമെന്ന് ചോദിച്ചിട്ട് എൻ്റെ ചാനലിലൂടെ ഒന്ന് ഇടുമെന്ന് ചോദിച്ചിട്ട് അയച്ചു തന്ന പ്ലാന്റുകളാണ്. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞ് അയച്ച് തന്നാൽ ഇട്ടു വീഡിയോ ചെയ്തിടാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ അയച്ചു തന്ന വീഡിയോസുകളാണ്. കുറച്ച് പ്ലാന്റ്സുകളാണുള്ളത്. എന്തായാലും ഉള്ള പ്ലാന്റ്സുകളുടെ ഫോട്ടോയും വീഡിയോസും പ്രൈസും അതിൻ്റെ സൈസൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അവർ കാണിച്ചു തരും. കലാത്തിയും അഗ്ലോണിമയും കൊളക്കേഷ്യയും കലോഡിയം ഫിലോഡെൻഡ്രോൺ അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെയാണ് അവരുടെ കയ്യിലുള്ളത്. ഉള്ള പ്ലാന്റ്സുകളൊക്കെ എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അവർ നല്ല പ്ലാന്റ്സുകളെ അയച്ചു തരുള്ളൂ, അതെനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അവരുടെ കയ്യിലുള്ളതിൽ വലിയ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. കലാത്തീരൊക്കെ രണ്ട് മൂന്ന് വെറൈറ്റിയൊക്കെ ഉണ്ട്. റേറ്റൊക്കെ കൃത്യമായിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ട് പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അവരെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വാട്സപ്പ് അയച്ചിട്ട് ചോദിച്ചാൽ മതി. പിന്നെ വേറെ പറയാനായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പ്ലാന്റൊക്കെ ഞാനിതിനകത്ത് കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇത് കലാത്തിയുടെ ഒരു പ്ലാന്റാണ്. വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ്. എഴുപത് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ആന്തൂറിയം പ്ലാന്റാണ്. ആന്തൂറിയം റെഡ് കളറാണ്. ഈ ഒരു പ്ലാന്റ് ചെറിയ സൈസ് പ്ലാന്റുകൾ മുപ്പത് രൂപ തൊട്ടുണ്ട് പ്ലാന്റുകൾ. അമ്പത് രൂപയ്ക്കുള്ളതും ഒക്കെ പ്ലാന്റുകളുണ്ട്. അത് നിങ്ങൾക്ക് സൈസിനനുസരിച്ചിട്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് മേടിക്കാം. ചെറിയ സൈസാണെങ്കിൽ മുപ്പത്, കുറച്ചും കൂടെ വലുതാണെങ്കിൽ നാൽപ്പത്, അമ്പത് ആ ഒരു റേഞ്ചിലൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ അവരുടെ കയ്യിലില്ല. ഓർക്കിഡ് പോലെ ഉണ്ട് പൂവുണ്ടാകുന്നൊരു പ്ലാന്റാണ്. യെല്ലോ കളറാണ് അതിൻ്റെ ഫ്ലവർ. ഇത് കൊളക്കേഷ്യയുടെ പ്ലാന്റാണ്. കൊളക്കേഷ്യയുടെ ഒരു രണ്ട് വെറൈറ്റി അവരുടെ കയ്യിൽ ഉണ്ട്. അമ്പത് രൂപയാണ് ഓരോ പ്ലാന്റിനും വില വരുന്നത്. നല്ലൊരു വാട്ടർ പ്ലാന്റാണ് ഈ കൊളക്കേഷ്യ. അത്യാവശ്യം ഭംഗിയുള്ള ലീഫുകളാണ്. ഇതാണ് അതിൻ്റെ ലീഫ് വരുന്നത്.
വാട്ടർ പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ് ഈ കൊളക്കേഷ്യയുടെ പ്ലാന്റുകൾ. സൈസൊക്കെ കൃത്യമായിട്ട് തന്നെ അവർ കാണിച്ചു തരും. ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കലേഡിയത്തിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റൊക്കെ നൂറ് രൂപയാണ് അവർ ചാർജ് ഈടാക്കുന്നത്. അടുത്തത് ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് പോത്തോസിൻ്റെ പ്ലാന്റ്. ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്കാണ്. അടുത്ത ഇതൊരു മോൺസ്ട്രയുടെ പ്ലാന്റ്, കട്ടിങ്സ് ഇരുപത് രൂപയാണ്. അടുത്ത ഈ ഒരു ലീഫി പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ്സിനും പത്ത് രൂപയാണ്. അടുത്ത ഇതൊരു സിങ്കോണിയം പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. കാണിക്കുന്ന സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത ഇത് ഡ്രസ്സീനിയയുടെ കട്ടിങ്സ് പത്ത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ്സുകൾ വരുന്നത്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. Okay, thank you.